രൂത്തമ്മാമേ,
എന്താ മോളെ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ഭർത്താക്കന്മാര് മരിച്ചു. ആ തള്ളയ്ക്കാണെങ്കിൽ വയസ്സുമായി. നമ്മളിവിടെ കിടന്ന നമ്മുടെ ജീവിതം അധോഗതിയാവും. നമുക്ക് എങ്ങോട്ടേലും പോയി രക്ഷപ്പെടാം.
മോളെ ഓർപ്പേ, ഭയപ്പെടാതെ, ദൈവം കരുതിക്കൊള്ളും.
ഹും, ഈ തള്ള ഇവിടെ കിടന്ന് നശിച്ചു പോകത്തില്ല.
മക്കളെ, നിങ്ങൾ രണ്ടുപേരും എൻ്റെ അടുക്കലേക്ക് വരുവിൻ. കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ എനിക്ക് ഏറെ പ്രായം ചെന്നിരിക്കുന്നു. എനിക്കിനി നിങ്ങളെ നോക്കുവാൻ സാധിക്കയില്ല. ഇനി പുത്രന്മാരെ പ്രസവിച്ച് നിങ്ങൾക്ക് മക്കളെ തരിക എന്നുള്ളതും എന്നെക്കൊണ്ട് അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളുക.
അമ്മേ, അമ്മ വിഷമിക്കാതെ, അമ്മയെ വിട്ട് ഞങ്ങൾ എങ്ങോട്ടും പോകത്തില്ല.
അങ്ങനെയല്ല കുഞ്ഞുങ്ങളെ, നിങ്ങൾ മടങ്ങിപ്പോയിക്കൊള്ളണം. എനിക്കേറെ പ്രായം ചെന്നു. ഇനി നിങ്ങളെ നോക്കുവാൻ എന്നെക്കൊണ്ട് കഴിയത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളുക.
Thank you mummy, thank you mummy, thank you mummy, thank you.
കേൾക്കാനിരുന്നു അവൾ പോകാൻ. ദൈവം അവളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കുഞ്ഞെ, നിന്റെ സഹോദരി പോയത് കണ്ടില്ലേ? നീയും നിന്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളുക.
ഇല്ലമ്മേ, അമ്മയെ വിട്ട് ഞാൻ എങ്ങോട്ടും പോകത്തില്ല. ഇത്രയൊക്കെ പ്രതിസന്ധി അമ്മയുടെ ജീവിതത്തിൽ വന്നിട്ടും ദൈവം അമ്മയെ താങ്ങി നിർത്തിയില്ലേ? ഇനി മുതൽ നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിച്ചടക്കുന്നിടത്ത് ഞാനും അടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടു പിരിയത്തില്ല.
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. നിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. നമുക്ക് ബെത്ലഹേമിലേക്ക് പോകാം.
രൂത്തും നവോമിയും ബെത്ലഹേമിലേക്ക്.
അമ്മേ, ഞാൻ കാലാ പെറുക്കാൻ പോയിക്കൊള്ളട്ടെ?
മകളെ, നീ പോയിക്കൊള്ളുക. ബോവസിന്റെ വയലിലേക്ക് തന്നെ പോയിക്കൊള്ളുക. അവൻ നിന്റെ വീണ്ടെടുപ്പുകാരനാകുന്നു. ദൈവം നിന്നെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
അവൾ ആരാകുന്നു?
അവൾ നവോമിയുടെ മരുമകൾ രൂത്താകുന്നു.
ആരും അവളെ അസഹ്യപ്പെടുത്തരുത്. അവയ്ക്ക് അവക്ക് ലഭിക്കുമാറ് നിങ്ങൾ കറ്റിൽ നിന്ന് വലിച്ചിടുവിൻ. അവളെ ആരും തടയരുത്, അവളെ ആരും ശല്യം ചെയ്യരുത്.
യജമാനനെ, നന്ദിയുണ്ട് യജമാനനെ. ഈ നെൽക്കതിർ എനിക്കെൻ്റെ അമ്മാവിയമ്മയ്ക്കും കൂടി കൊടുക്കുവാനുള്ളതാണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
ദൈവം നിന്നെയും അനുഗ്രഹിക്കട്ടെ രൂത്തേ. നീ നിന്റെ അമ്മാവിയമ്മയെ മാനിച്ചതുകൊണ്ട് ദൈവം നിന്നെയും മാനിക്കും. നീ സകലത്തിലും അധികാരിയായിരിക്കും. എന്നോടൊപ്പം ചേർന്നുകൊള്ളുക.
രൂത്തിനെ അനുഗ്രഹിച്ച ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.